ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ശേഷം എത്ര സമയം വേണ്ടി വരും നമുക്ക് തീരുമാനിക്കാൻ അത് വിജയിക്കുമോ അതോ അത് ക്വിറ്റ് ചെയ്ത് വേറൊന്നിലേക്ക് മാറണമോ എന്നുള്ളത്? ഇത് പല ആൾക്കാരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ്. കാരണം നമ്മൾ കാണുന്ന സ്റ്റോറികളൊക്കെ വളരെ ഡിഫറെൻ്റ് ആണല്ലോ. എന്ന് വെച്ചാൽ ചില ആൾക്കാർ പറയുന്നു വിന്നേഴ്സ് നെവർ ക്വിറ്റ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് തുടങ്ങി അതിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് എങ്ങനെയും ഇത് വിജയിപ്പിച്ചേ അടങ്ങുമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ. അതോ ഇത് നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് അടച്ചുപൂട്ടി അടുത്തതിലേക്ക് പോകണമോ, മറ്റൊന്നിലേക്ക് ഓപ്ഷൻ വേറൊന്നിലേക്ക് മാറണമോ എന്ന് ചിന്തിക്കുന്ന ഇത് ഇതൊരു കൺഫ്യൂഷനായിട്ട് ഞാൻ പല ആൾക്കാരിലും കണ്ടിട്ടുണ്ട്. പലപ്പോഴും പ്രത്യേകിച്ചും സ്റ്റാർട്ടപ്പ് ആൻറ്റർപ്രണേഴ്സൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, സാർ ഇത് ഒന്ന് രണ്ട് വർഷമായിട്ട് തുടങ്ങിയിട്ട് അങ്ങോട്ട് ഇത് പച്ച പിടിക്കുന്നില്ല, നമ്മൾ ഇത് തന്നെ കടിച്ചു നിൽക്കണോ എന്ന് പറയുന്ന പോലെ. സി, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ ചോദ്യം വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെ നിങ്ങൾ എന്തിന് ആ ബിസിനസ് തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തതയില്ല എന്നുള്ളതാണ്. കാരണം entrepreneurship ഒരു നല്ല പരിപാടിയാണ്, അല്ലെങ്കിൽ ജോലിയൊന്നും ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെൻറ്റ് എനിക്ക് പറ്റില്ല, വേറൊരാളുടെ താഴെ ജോലി ചെയ്യാൻ പറ്റില്ല, എനിക്കെന്തെങ്കിലും സ്വന്തമായി ചെയ്തേ പറ്റൂ, സ്വന്തമായി ചെയ്തിട്ടുള്ളവർ മാത്രമേ വലിയ മില്യനേഴ്സ് ആയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാനും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നു, ഇങ്ങനൊരു ധാരണ വെച്ച് മാത്രമാണ് നിങ്ങൾ ബിസിനസ്സിലേക്ക് വന്നതെങ്കിൽ ഉണ്ടാകാവുന്നൊരു പ്രശ്നമാണ് ഞാനീ പറഞ്ഞത്. അതല്ല, നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഫീൽഡ് നിങ്ങൾക്കുണ്ട്. ആ ഫീൽഡ് ലോകത്തിന് ആവശ്യമുള്ളതാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ആൾക്കാർക്ക് ആവശ്യമുള്ള എന്തോ ചില കാര്യങ്ങൾ മീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്. അതിനകത്തൊരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിനൊരു കൊമേഴ്ഷ്യൽ വാല്യൂ നിങ്ങൾക്ക് ഡിറൈവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ മനസ്സിലാക്കിയാണ് നിങ്ങളൊരു ബിസിനസ്സിലേക്ക് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെയിൻ പോയിന്റ്, മാർക്കറ്റിൽ നിലവിലുള്ള ഒരു പെയിൻ, ഒരു ഒരു ആവശ്യമുള്ളൊരു കാര്യം മനസ്സിലാക്കി ആ പെയിൻ ഒരു പക്ഷേ നിങ്ങൾ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു പെയിൻ ആയിരിക്കാം. അത് മനസ്സിലാക്കിയ ശേഷം ഇതെനിക്കുണ്ടായ ഒരു അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാവരുത്, അതിനകത്തൊരു കൊമേഴ്ഷ്യൽ വാല്യൂവും കാണുന്നുണ്ട്. അങ്ങനെ തുടങ്ങുന്ന ബിസിനസ്സുകൾ, അതായത് നമ്മുടെ പാഷനാവാം, അല്ലെങ്കിൽ മാർക്കറ്റിലോ നമ്മൾ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു പെയിൻ ആവാം, അതിനെ സോൾവ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം നിങ്ങൾ അതിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ തുടങ്ങുന്ന ബിസിനസ്സുകൾ ഒരു പക്ഷേ കുറച്ച് സമയമെടുത്താൽ പോലും ആ ബിസിനസ് വിജയിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതേസമയം വെറുതെ ആന്ത്രപ്രന്യൂറിയൽ സ്പിരിറ്റിൽ സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ആവേശത്തോടുകൂടി മാത്രം തുടങ്ങുന്ന ബിസിനസ്സുകാരെ എല്ലാവരും ഞാൻ കണ്ടിട്ടുള്ളത് ഇവരിങ്ങനെ ഫ്ലിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാം. കാരണം ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുമല്ലോ മാർക്കറ്റിൽ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതല്ല. ഓ അതാണ് ഇപ്പം ഒരിടയ്ക്ക് പല ആൾക്കാരും ഈ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് പൈസയായിട്ട് വന്നിട്ട് സൂപ്പർ മാർക്കറ്റ് തുറക്കലായിരുന്നു പരിപാടി. അത് കഴിയുമ്പോൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ട്രെൻഡ് കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ മൊബൈൽ ഫോൺ ഷോപ്പുകൾ തുറക്കുകയായി പിന്നെ പരിപാടി. ഇതൊന്നും കൊണ്ട് ബിസിനസ് ആവില്ല. നമ്മൾ ഒരു ലോങ് ടേം സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു entrepreneurship, അത്തരത്തിലുള്ളൊരു ഒരു സംരംഭം കെട്ടിപ്പടുത്തണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളുടേതായിട്ടൊരു പാഷനെ നിങ്ങൾക്ക് ലോകത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം, അതിനകത്തൊരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്, അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും തോന്നുന്നൊരു പാഷനായിരിക്കണം. അല്ല, നമുക്ക് പാഷനും ഹോബിയൊക്കെ പലതും ഉണ്ടാവുമല്ലോ, അതെല്ലാത്തിനും കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ടാക്കാൻ പറ്റില്ല.
രണ്ട്, ഈ പറഞ്ഞ പോലെ മാർക്കറ്റിലുള്ള അല്ലെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു പെയിൻ, പല ആൾക്കാരും അത്തരത്തിലുള്ള ഒരു പെയിൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് എനിക്ക് അറിയുകയും ചെയ്യാം. ആ പെയിനെ റിസോൾവ് ചെയ്യുക എന്നുള്ളത് അതൊരു ലക്ഷ്യമാക്കി എടുത്തുകൊണ്ട് അതിന് പറ്റുന്നൊരു പ്രോഡക്റ്റോ ഒരു സൊല്യൂഷനോ ഒരു സർവീസോ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും വിജയം കാണാൻ സാധിക്കും. Time definitely matters. പക്ഷേ അത് ഓരോ ബിസിനസ്സിൻ്റെയും ഓരോ മോഡലിനൊക്കെ അനുസരിച്ച് ടൈം മാറിക്കൊണ്ടിരിക്കും. എത്ര സമയം എടുക്കുന്നു വിജയത്തിന് വേണ്ടി, എത്ര സമയം എടുക്കുന്നു ബ്രേക്ക് ഈവൻ ആവാൻ വേണ്ടി. പക്ഷേ നിങ്ങളുടെ പാഷനോ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു പെയിനെ നിങ്ങൾക്ക് റിസോൾവ് ചെയ്യാന്നുള്ളതാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളതിൽ പെർസിസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൻറ്റർപ്രണർഷിപ്പിന് വേണ്ടി ആൻറ്റർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് വളരെയധികം സംശയമുണ്ട് എന്തുമാത്രം വിജയം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത്. കാരണം അതൊരു സ്പിരിറ്റിൽ മാത്രം, സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളൊരു താല്പര്യത്തിൽ മാത്രം, അല്ലെങ്കിൽ മറ്റൊരാളുടെ താഴെ ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളൊരു താല്പര്യം കൊണ്ട് മാത്രം ബിസിനസ്സിലേക്ക് വന്ന് എത്രമാത്രം വിജയിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ I really doubt. പക്ഷേ നിങ്ങളുടെ ഒരു പാഷൻ നിങ്ങൾ ലോകത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക, അത് ലോകത്തിൽ ആവശ്യക്കാരുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു പെയിനെ റിസോൾവ് ചെയ്യുന്നു, ഇതാണ് ആ പെയിനെ റിസോൾവ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റോ സർവീസോ നിങ്ങൾ അവതരിപ്പിക്കുന്നു എങ്കിൽ വിജയം ഉറപ്പാണ്.